kottayam കുമാരനെല്ലൂരിൽ ലഹരിക്കടിമയായ മകൻ അച്ഛനെ കുത്തിക്കൊന്നു. ഇന്ന് രാവിലെയാണ് കുമാരനെല്ലൂർ മേൽപ്പാലത്തിന് സമീപം ഇടയാടിയിൽ മകന്റെ കുത്തേറ്റ് അച്ഛൻ മരിച്ചത്. കൊല്ലപ്പെട്ട രാജുവിന്റെ മൃതദേഹം kottayam medical college ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പ്രതിയായ മകൻ അശോകനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തുവായിരുന്നു ഇന്ന് സംഭവിച്ചത്? എങ്ങനെ എന്തുവായിരുന്നു?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ മിക്ക ദിവസവും വൈകിട്ടുമൊക്കെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കാം മോനെ. ഇപ്പം അവനീ മേലാത്തല്ല, അവൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് കിടന്ന് കാറും.
ഉം.
ഇന്ന് രാവിലെ തന്തയും മോനുമായിട്ട് വിഷയമായിരുന്നു തോന്നുന്നു. അപ്പം ഇവിടെ കിടന്ന ഒച്ചയും ബഹളവും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രാജേട്ടൻ എന്നെ വിളിച്ചു, ഷാജിയെ ഷാജിയെ എന്ന് വിളിച്ചു. നമുക്ക് ഒറ്റയ്ക്കൊന്നും ആർക്കും കയറി ചെല്ലാൻ പറ്റത്തില്ല. 6-7 പോലീസുകാർ വന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് നമുക്കൊന്നും ഒറ്റയ്ക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഇപ്പം പോലീസുകാർ വന്നു. പോലീസുകാർ വന്നപ്പോൾ ഇവൻ അശോകനെ വിളിച്ചിട്ട് അശോകൻ കണ്ണു തുറക്കുന്നില്ല. കാരണം പോലീസുകാർ ഇവിടെ നിന്നു. നിന്നിട്ട് ഒരു 8-10 2-3 വണ്ടി വന്നു. വണ്ടി വന്ന് CM കാര്യങ്ങളെല്ലാവരും കൂടെ ചവിട്ടി കയറി അതിൻ്റെ അകത്ത് വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. ഇവർ പൊളിച്ച് വീടിൻ്റെ അകത്ത് കയറി, അല്ലാതെ പറ്റത്തില്ല ഇവനെ. ഇവനെ പിടിച്ചിട്ട് ഇവനെ ഇവർ കയ്യും കാലും എല്ലാം കൂടെ കൂട്ടി കെട്ടിക്കഴിഞ്ഞ് രാജേട്ടനെ എടുത്ത് വന്നപ്പോൾ രാജേട്ടൻ്റെ തലയ്ക്ക് പുറകുന്ന് ബ്ലഡായിരുന്നു. ഈ ബ്ലഡുമായിട്ട് നേരെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറ്റി അവർ നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അവർ നേരെ ഇവനെ സ്റ്റേഷനിലോട്ടും കൊണ്ടുപോയി, പുള്ളീനെ ആശുപത്രിയിലോട്ടും കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് അടുത്തായില്ല, അതിനുമുമ്പ് പറഞ്ഞു പുള്ളി മരിച്ചു പോയെന്ന് പറഞ്ഞു.
അപ്പം വീട്ടിൽ തന്നെ വെച്ച് മരിച്ച?
ആ വീട്ടിൽ വെച്ച് തന്നെ മരിച്ച് കാണുമായിരിക്കുമല്ലോ, അതാണല്ലോ. അപ്പം പൊക്കൊണ്ട് പോയപ്പം തലയുടെ പുറകിലൊരു ചെറിയൊരു ഇതുണ്ട്, ബ്ലഡ് ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ മുണ്ടാലൊക്കെ ചോരയായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ പൊക്കിക്കൊണ്ട് നേരെ കത്തിയല്ലേ എന്നതാണെന്ന് അറിയാൻ പറ്റില്ല.
ഇത് കത്തി ഉപയോഗിച്ചായിരുന്നോ അതോ?
ചിലപ്പം ഇടി പൊക്കി വല്ല എടുത്ത് എറിയോ വല്ല ഇടിക്കുകയോ താഴെ ഇട്ടിടുകയോ എല്ലാം ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ തലയിടിച്ചായിരിക്കാം.
ആ, അറിയാം.
തലയുടെ പുറകിലുള്ളൂ. ഇപ്പം സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു എൻ്റെ ശരീരത്ത് പാടൊന്നും പുള്ളിയുടെ പാടൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് എല്ലാം പറഞ്ഞു, ഒരു 4-5 പേര് ആ ലോകംകാർ എന്നിട്ട് പുള്ളി മരിച്ചതിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനായിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയിട്ട് ഇത് കാരണം ആർക്കും ഒച്ചയും ബഹളം വെച്ചാൽ കയറാൻ പറ്റത്തില്ല മോനെ.
പറ്റ
കാരണം എന്ന് പറഞ്ഞാൽ വീട് കംപ്ലീറ്റ് കതക് അടച്ചിട്ടുള്ളത്. ഇതിപ്പം ഒന്നും ഒന്നല്ല, ഇപ്പം ഇത് ഞങ്ങളിപ്പോൾ ഒരു ഇവിടെ വന്ന കാലം മുതലേ ഇത് കേട്ടോണ്ടിരിക്കും. ഒരു 10
പുള്ളി നിരന്തരമായി ലഹരിക്ക് അടിമ തന്നെയായിരുന്നു.
അല്ല ലഹരി അല്ലല്ലോ, ഇവർക്ക് ഫാമിലി വട്ടാ മോനെ.
ആ.
ഇവരുടെ അമ്മയ്ക്ക് വട്ടുണ്ട്, ഇവരുടെ ഒരു പെങ്ങക്ക് മേലാഴികയായിരുന്നു, ഇവന് മേലാഴിക. അപ്പോൾ ഇതിപ്പോൾ ആശുപത്രിയിൽ പോയി ഇപ്പം 2 മാസം മരുന്ന് കഴിച്ച് ഇവിടെ വീട്ടിൽ വന്നിരിക്കും. 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് മരുന്ന് തീരുമ്പോൾ ഇപ്പം മരുന്നിന് പോകത്തില്ല, പിന്നെ ഇളകും.
ആ.
ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. വീട്ടിൽ തന്നെ, വീട്ടിൽ നിന്ന് എങ്ങും പോകാറുമില്ല. വീട്ടിൽ തന്നെ തന്തപ്പടി ആഹാരം വെച്ച് കൊടുത്താൽ കഴിക്കത്തുമില്ല, പിടിക്കത്തുമില്ല. അങ്ങനെയായി ഇരുന്നിരുന്നിരുന്നിരുന്ന് വെയിൽ അടിക്കുമ്പം കൂടും വരും.
ആ.
അതിപ്പോൾ ഒന്നും രണ്ടും പ്രാവശ്യം ആയില്ലല്ലോ, ഇതിപ്പോൾ പല പ്രാവശ്യമായി. ഒരു ഇവിടുന്ന് വിഷയം ഉണ്ടാക്കുന്ന നാട്ടുകാർ വിളിച്ച് പോലീസുകാരോട് പറയും, 2 മാസം കൊണ്ടിടും, മൂന്നാമത്തെ മാസം ഇറങ്ങി വരും, അടുത്ത മാസം വീണ്ടും പിന്നെ ഇളകും. ഇത് റെഗുലറായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വ്യാപാരി വ്യവസായികൾ എല്ലാവരും കൂടെ കൂടി അമ്പലത്തിൻ്റെ അവിടുന്ന് അവരെല്ലാവരും കൂടെ കൂടിയാണ് പിടിച്ചുകൊണ്ട് പോയത്. പോലീസുകാരെല്ലാവരും വന്നു.
മറ്റ് അടുത്ത സമീപ പ്രദേശങ്ങളിലൊക്കെ പ്രശ്നക്കാരനായിരുന്നു അതോ?
ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടുന്ന് വന്നാലും വള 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കവലയിലൊക്കെ ചെന്ന് കിടന്ന് ഭയങ്കര വിഷയമായിരുന്നു. കാരണം റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് റെയിൽവേ അടയ്ക്കുക, മൈനാപ്പള്ളി അടയ്ക്കുക ഒക്കെ ചെന്ന് ഭയങ്കര ഭയങ്കര വിഷയങ്ങളാണ് പുള്ളി.
എന്നാലും ഒരു പ്രശ്നക്കാരനാ.
പ്രശ്നക്കാരനാണ്. കാരണം മറ്റുള്ള സൈലന്റ് വട്ടല്ല പുള്ളി. ഇത് മാനസികമായിട്ടുള്ള. ഇപ്പം നമ്മൾ ആഹാരം വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആഹാരം എല്ലാം കൊടുക്കും. ഇപ്പോൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ വിശക്കുന്നെന്ന് പറയുന്ന വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ പറയാം ആഹാരം കൊടുക്കാൻ പറയും. ഇപ്പുറത്തെ ഈ വീട്ടുകാർ ഇവരെല്ലാവരും കൊടുക്കും ആഹാരം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ആള് വയലൻ്റാ.
kottayam കുമാരനെല്ലൂരിൽ ലഹരിക്കടിമയായ മകൻ അച്ഛനെ കുത്തിക്കൊന്നു. ഇന്ന് രാവിലെയാണ് കുമാരനെല്ലൂർ മേൽപ്പാലത്തിന് സമീപം ഇടയാടിയിൽ മകന്റെ കുത്തേറ്റ് അച്ഛൻ മരിച്ചത്. കൊല്ലപ്പെട്ട രാജുവിന്റെ മൃതദേഹം kottayam മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പ്രതിയായ മകൻ അശോകനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തുവായിരുന്നു ഇന്ന് സംഭവിച്ചത്? എങ്ങനെ എന്തുവായിരുന്നു?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ മിക്ക ദിവസവും വൈകിട്ടുമൊക്കെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കാം മോനെ. ഇപ്പം അവനീ മേലാത്തല്ല, അവൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് കിടന്ന് കാറും.
ഉം.
ഇന്ന് രാവിലെ തന്തയും മോനുമായിട്ട് വിഷയമായിരുന്നു തോന്നുന്നു. അപ്പം ഇവിടെ കിടന്ന് ഒച്ചയും ബഹളവും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രാജേട്ടൻ എന്നെ വിളിച്ചു, ഷാജിയെ ഷാജിയെ എന്ന് വിളിച്ചു. നമുക്ക് ഒറ്റയ്ക്കൊന്നും ആർക്കും കയറി ചെല്ലാൻ പറ്റില്ല. 6-7 പോലീസുകാർ വന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് നമുക്കൊന്നും ഒറ്റയ്ക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഇപ്പം പോലീസുകാർ വന്നു. പോലീസുകാർ വന്നപ്പോൾ ഇവൻ അശോകനെ വിളിച്ചിട്ട് അശോകൻ കണ്ണു തുറക്കുന്നില്ല. കാരണം പോലീസുകാർ ഇവിടെ നിന്നു. നിന്നിട്ട് ഒരു 8-10 2-3 വണ്ടി വന്നു. വണ്ടി വന്ന് CM കാര്യങ്ങളും എല്ലാവരും കൂടെ ചവിട്ടി കയറി അതിൻ്റെ അകത്ത് വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. ഇവർ പൊളിച്ച് വീടിൻ്റെ അകത്ത് കയറി, അല്ലാതെ പറ്റത്തില്ല ഇവനെ. ഇവനെ പിടിച്ചിട്ട് ഇവനെ ഇവർ കയ്യും കാലും എല്ലാം കൂടെ കൂട്ടി കെട്ടിക്കഴിഞ്ഞ് രാജേട്ടനെ എടുത്ത് വന്നപ്പോൾ രാജേട്ടൻ്റെ തലയ്ക്ക് പുറയുന്ന ബ്ലഡായിരുന്നു. ഈ ബ്ലഡുമായിട്ട് നേരെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറ്റി അവർ നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അവർ നേരെ ഇവനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി, പുള്ളീനെ ആശുപത്രിയിലോട്ടും കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് അടുത്തായില്ല, അതിനുമുമ്പ് പറഞ്ഞു പുള്ളി മരിച്ചു പോയെന്ന് പറഞ്ഞു.
അപ്പം വീട്ടിൽ തന്നെ വെച്ച് മരിച്ച.
ആ വീട്ടിൽ വെച്ച് തന്നെ മരിച്ച് കാണുമായിരിക്കുമല്ലോ, അതാണല്ലോ. അപ്പം പൊക്കിക്കൊണ്ട് പോയപ്പം തലയുടെ പുറകിലൊരു ചെറിയൊരു ഇതുണ്ട്, ബ്ലഡ് ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ മുണ്ടാലൊക്കെ ചോരയായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ പൊക്കിക്കൊണ്ട് നേരെ കത്തിയല്ലേ എന്നതാണെന്ന് അറിയാൻ പറ്റില്ല.
എന്ത് കത്തി ഉപയോഗിച്ചായിരുന്നു അതോ?
ചിലപ്പം ഇടിയോ പൊക്കി വല്ല എടുത്ത് എറിയോ വല്ല ഇടിക്കുകയോ താഴെ ഇട്ടിടുകയോ എല്ലാം ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ തലയിടിച്ചായിരിക്കാം, തലയുടെ പുറകിലുള്ളൂ. അപ്പം സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു എൻ്റെ ശരീരത്ത് പാടൊന്നും പുള്ളിയുടെ പാടൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് എല്ലാം പറഞ്ഞു, ഒരു 4-5 പേര് ആ ലോകംകാർ എന്നിട്ട് പുള്ളി മരിച്ചതിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനായിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയിട്ട് ഇത് കാരണം ആർക്കും ഒച്ചയും ബഹളം വെച്ചാൽ കയറാൻ പറ്റത്തില്ല മോനെ.
പറ്റ
കാരണം എന്ന് പറഞ്ഞാൽ വീട് കംപ്ലീറ്റ് കതക് അടച്ചിട്ടുള്ളത്. ഇതിപ്പം ഒന്നും ഒന്നല്ല, ഇപ്പം ഇത് ഞങ്ങളിപ്പോൾ ഒരു ഇവിടെ വന്ന കാലം മുതലേ ഇത് കേട്ടോണ്ടിരിക്കും. ഒരു 10
പുള്ളി നിരന്തരമായി ലഹരിക്ക് അടിമ തന്നെയായിരുന്നു.
അല്ല, ലഹരി അല്ലല്ലോ, ഇവർക്ക് ഫാമിലി വട്ടാ മോനെ.
ആ.
ഇവരുടെ അമ്മയ്ക്ക് വട്ടുണ്ട്, ഇവരുടെ ഒരു പെങ്ങക്ക് മേലാഴികയായിരുന്നു, ഇവന് മേലാഴിക. അപ്പോൾ ഇതിപ്പോൾ ആശുപത്രിയിൽ പോയി ഇപ്പം 2 മാസം മരുന്ന് കഴിച്ച് ഇവിടെ വീട്ടിൽ വന്നിരിക്കും. 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് മരുന്ന് തീരുമ്പോൾ ഇപ്പം മരുന്നിന് പോകത്തില്ല, പിന്നെ ഇളകും.
ആ.
ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. വീട്ടിൽ തന്നെ, വീട്ടിൽ നിന്ന് എങ്ങും പോകാറുമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് തന്തപ്പടി ആഹാരം വെച്ച് കൊടുത്താൽ കഴിക്കത്തുമില്ല, പിടിക്കത്തുമില്ല. അങ്ങനെയായി ഇരുന്നിരുന്നിരുന്നിരുന്ന് വെയിൽ അടിക്കുമ്പം കൂടും വരും.
ആ.
അതിപ്പോൾ ഒന്നും രണ്ടും പ്രാവശ്യം ആയില്ലല്ലോ, ഇതിപ്പോൾ പല പ്രാവശ്യമായി. ഒരു ഇവിടുന്ന് വിഷയം ഉണ്ടാക്കുന്ന നാട്ടുകാർ വിളിച്ച് പോലീസുകാരോട് പറയും, 2 മാസം കൊണ്ടിടും, മൂന്നാമത്തെ മാസം ഇറങ്ങി വരും, അടുത്ത മാസം വീണ്ടും ഇവൻ ഇളകും. ഇത് റെഗുലറായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വ്യാപാരി വ്യവസായികളെല്ലാവരും കൂടെ കൂടി അമ്പലത്തിൻ്റെ അവിടുന്ന് അവരെല്ലാവരും കൂടെ കൂടിയാണ് പിടിച്ചുകൊണ്ട് പോയത്. പോലീസുകാരെല്ലാവരും വന്നു.
മറ്റ് അടുത്ത സമീപ പ്രദേശങ്ങളിലൊക്കെ പ്രശ്നക്കാരനായിരുന്നോ അതോ?
ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടുന്ന് വന്നാലും വള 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കവലയിലൊക്കെ ചെന്ന് ഭയങ്കര വിഷയമായിരുന്നു. കാരണം റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് റെയിൽവേ അടയ്ക്കുക, മൈനാപ്പള്ളി അടയ്ക്കുക ഒക്കെ ചെന്ന് ഭയങ്കര ഭയങ്കര വിഷയങ്ങളാണ് പുള്ളി.
എന്നാലും ഒരു പ്രശ്നക്കാരനാ.
പ്രശ്നക്കാരനാണ്. കാരണം മറ്റുള്ള സൈലന്റ് വട്ടല്ല പുള്ളി, ഇത് മാനസികമായിട്ടുള്ള. ഇപ്പം നമ്മൾ ആഹാരം വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആഹാരം എല്ലാം കൊടുക്കും. ഇപ്പോൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ വിശക്കുന്നെന്ന് പറയുന്ന വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ പറയാം ആഹാരം കൊടുക്കാൻ പറയും. ഇപ്പുറത്തെ ഈ വീട്ടുകാർ ഇവരെല്ലാവരും കൊടുക്കും ആഹാരം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ ആള് വയലൻ്റാ.
ആ.
കൊലപാതകം. എന്തായാലും നമുക്കുള്ളിലേക്ക് പ്രവേശിക്കാം.